നിപ്പ ലക്ഷണങ്ങളോടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന മലപ്പുറം സ്വദേശിയായ വിദ്യാർത്ഥിയുടെ നില അതീവ ഗുരുതരമെന്ന് റിപ്പോർട്ട്. മാതാപിതാക്കളെയും അമ്മാവനെയും ഐസൊലേറ്റ് ചെയ്തിരിക്കുകയാണ്. പനിയും പിന്നാലെ മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളും കാണിച്ച കുട്ടിയെ ഇന്നലെയാണ് പെരിന്തൽമണ്ണയിലെ മൗലാന ആശുപത്രിയിൽ നിന്ന് കോഴിക്കോടേക്ക് മാറ്റിയത്. കുട്ടിയുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ്. കുട്ടിയുടെ സ്രവം പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ട് എങ്കിലും ഫലം വൈകുന്നേരത്തോടെയേ ലഭിക്കുകയുള്ളൂ. അതിനിടെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ നിന്ന് അയച്ച കുട്ടിയുടെ സാമ്പിളിൽ ചെള്ളുപനി സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടുണ്ട്. കൊച്ചിയിലെ മെട്രോപോളിസ് ലാബിൽ നടത്തിയ പരിശോധനാ ഫലമാണ് പുറത്തു വന്നത്. എന്നാൽ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ട്രൂനാറ്റ് പരിശോധനയിൽ നിപ്പ പോസിറ്റീവാണ്. കുട്ടിയുടെ നാടായ മലപ്പുറം പാണ്ടിക്കടുത്തുള്ള ചെമ്പ്രാശ്ശേരി ഗ്രാമം ഇപ്പോൾ ജാഗ്രതയിലാണ്. രോഗസ്ഥിരീകരണമുണ്ടായാൽ ഇവിടം കണ്ടെയ്ൻമെന്റ് സോണാവും. അതിനുവേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സജ്ജമായിരിക്കുകയാണ്. കുട്ടിയുടെ റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. രോഗം വരുന്നതിന് അടുത്തുള്ള ദിവസങ്ങളിൽ കുട്ടിക്കൊപ്പം കളിക്കുകയും സമ്പർക്കം പുലർത്തുകയും ചെയ്ത മറ്റു കുട്ടികളുടെ പേര് വിവരങ്ങൾ അടക്കമുള്ളവ ശേഖരിച്ചു വരികയാണെന്നും റിപ്പോർട്ടുണ്ട്. നിപ പ്രോട്ടോകോളിലേക്ക് പോകാനുള്ള പ്രവർത്തനങ്ങൾ രാവിലെ ആരംഭിച്ചു. അന്തിമ ഫലത്തിനായി കാത്തിരിക്കുകയാണ്. മാതാപിതാക്കളും നാട്ടുകാരും ആശങ്കയിലാണ്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.